വരുന്നേ
ഉം.
സുപ്രീഷ്, നമുക്കൊരു video ചെയ്യാലോ?
സുപ്രീസ്, നല്ല ഗെയിം ഉണ്ട് പ്ലീസ്, കോമഡി ഗെയിം നമുക്ക് ചെയ്യാം.
ഞാൻ
വേഗം
ആ പോ പോട് പോട്.
പിന്നെ പോലെ അങ്ങാക്കാൻ പറ്റില്ല.
പഠിക്കുന്നു വരുന്നേ.
ഞാൻ ചിരിക്കാണ്. കൊറേ വട്ടം എടുക്കാറുണ്ട് സീരിയസ് ആയിട്ട്. ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായി. എന്താ അനീഷ എന്നാലും തോറ്റി. ആ.
എന്താ സുപ്രീഷ്, ഒരു അടിപൊളി video ഉണ്ട്. ഏ ഒരു ഗെയിമാണ്, നമുക്കത് കളിച്ചാലോ?
ഞാനില്ല, നീ കളിക്കുക, ഞങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിരുന്നു.
എന്താ
ഞാനില്ല.
അല്ലെങ്കിൽ നിങ്ങളല്ല പറഞ്ഞത് ഗെയിം കളിക്കാം ഗെയിം കളിക്കാം. ഞാൻ ഈ കൊണ്ടൊക്കെ എന്നെ ചൊറാക്കിക്കൊണ്ടിരിക്കും ഗെയിം കളിക്കാം ഗെയിം കളിക്കാം. ഇപ്പൊ ഞാൻ പറയുമ്പോ നിങ്ങൾ വരുന്നില്ലേ?
ഇന്നെനിക്കെന്തോ ഇന്നേക്ക് മൂഡില്ല. എനിക്കെന്തോ എനിക്കെന്തോ ബേജാറായിട്ട്. നാളെ അപ്പുറം ഞാൻ എന്താക്കും? എനിക്കെന്തോ സങ്കടമാണ് ആലോചിക്കുമ്പോ. അതാണ് അതാണ്. ഓക്കെ ഓക്കെ, അതന്നെ വേണ്ടത്. അത് ഞാൻ ശരിയാക്കാം എന്റേത്.
എന്താ അത് പറഞ്ഞല്ലേ?
അത് അത് നീ പറഞ്ഞത് ഞാനല്ലേ പറയുന്നത്. എന്നാലാണ് ചോദ്യം രണ്ടാമത് ചോദിച്ചേ.
ആ ഏ ചോദ്യം അതെന്താ രീതി ചേട്ടനോട് കരിമ്പിയ?
അതന്നെ അതെ. ഇതെന്ത് രതീഷിട്ട് രതീഷിനോട് കലങ്ങിട്ടൊന്നുമില്ല. അയ്യോ, രതീഷിനോട്
പിന്നെ ഞാൻ ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ ഇങ്ങനെ പറയും.
ഓക്കെ, എന്താ?
ആ എനിക്കതില്ലേ അതെന്താ രീതി ചേട്ടനോട് കരിമ്പിയ?
ആ, ഓനോട് കൽമ്പിട്ടൊന്നുമില്ല. കൽമ്പിനെ ഞങ്ങൾക്ക് ഇത്ര സങ്കടമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് നാളെ ഞാൻ എന്താക്കും നീ ഒന്ന് പറയാൻ എനിക്കൊന്നും അറിയില്ല.
നിങ്ങൾ കഴിയണം, നിങ്ങൾ കഴിയണം.
കണ്ടല്ലോ പറയുന്നുണ്ട്, അത് ചോദിക്കാം. ആ പോയി കിട്ടി. ആ ബാഗ് തുറക്കുമ്പോളെ ആ ബാഗിൽ എന്തുണ്ടോ?
അപ്പൊ ഞാൻ ആ
ഇല്ല, ഓനെന്നൊന്നും പറഞ്ഞിട്ടാ. ഓനെന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര പ്രശ്നമൊന്നും ആവില്ല. ഇതിപ്പോ എനിക്കെന്തോ ഒരു മൂടില്ല. നാളെ ഞാൻ എന്താ, എനിക്ക് സങ്കടം വരുന്ന ആലോചിക്കുമ്പോ തന്നെ.
ആ എന്തേ അമ്മ എന്തെങ്കിലും പറഞ്ഞ?
അമ്മ എന്ത് പറഞ്ഞിട്ടാ? അമ്മ എന്ത് പറയാന്?
പിന്നല്ലേ
എനിക്ക് എനിക്കെന്താ, എനിക്കൊന്നും പ്രശ്നമില്ല.
കുട്ടൻ അൽഫാമാണ് ഞാൻ എന്താ അതെ അതെപ്പ അങ്ങനെ
എനിക്ക് വേണ്ട അൽഫാം. നീ തിന്നോ, എൻ്റെ നീ തിന്നോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, അത്രേ ഉള്ളൂ.
ഞാനെന്താ നോക്കിയ? ദൈവമേ, ഞാൻ നോക്കിയോ? ഞാൻ ചിരിക്കും, നിങ്ങൾ ചിരിക്കുന്നത്.
ആ ആ ഓക്കെ.
ഞാൻ എന്താ കഴിക്കുക? ഞാൻ എന്താ കഴിക്കുക?
അതെ, ഇപ്പൊ നീ എന്തെങ്കാക്കി നീ എന്തെങ്കാക്കി ഇപ്പൊ എന്നോട് മിണ്ടാൻ പറ്റിയപ്പോ? പിന്നെ എല്ലാരും അങ്ങനെ.
അല്ല,
നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ ഞാൻ ബേജാറായിട്ടില്ല, നാളെ ഞാൻ എന്താക്കും ആലോചിച്ചിട്ട്. എനിക്ക് ചിരിക്കല്ല.
നിങ്ങൾ ചിരിക്കുക, ഞാൻ സംസാരിക്കാം. അത് തുടങ്ങുന്നത് എന്തായാലും പറയാം.
ഉം.
എന്തായാലും
എന്ത് നാളെ ഇപ്പൊ ഇന്നിപ്പോ ബിഗ് ബോസും തീർന്നു.
ബിഗ് ബോസ് പറയുമ്പോ ഓക്കെ, ഇത് കൃത്യമായിട്ട് സീരിയസ് ആയിട്ട് പറയണം.
ഉം. ആ, സീരിയസ് കേട്ടാ. പിന്നെ എന്ത് നിങ്ങൾ പ്രശ്നം എന്തെങ്കിലും ചോദിച്ചത്?
പിന്നെ എന്ത് നിങ്ങളുടെ പ്രശ്നം?
ആയിട്ടാ, ready, one two three start.
എന്തോ പിന്നെ എന്ത് നിങ്ങളുടെ പ്രശ്നം? എന്തോ വൈകല്ലോ.
എന്ത് പ്രശ്നമില്ല. ഇന്ന് ബിഗ് ബോസ് തീർന്നു. ഞാൻ നാളെ നിൽക്കുമ്പോ ഞാൻ എന്താക്കും? എനിക്ക് സമയം പോണ്ടേ?
ടു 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 ടു
ആ. എന്ത് പിന്നെ നിന്റെ റിയാക്ഷൻ എന്തായിരിക്കും? അയ്യേ, ഇതിന് വേണ്ടിട്ട് ഇത്ര ഇതാക്കിയത്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു.
ഞാനവിടെ ബീച്ചിടാൻ
നിങ്ങാടെന്ത് ശരിക്കും തോന്നാതെ പറഞ്ഞു. Okay okay okay, one two three start.
നിങ്ങൾ പറഞ്ഞില്ലേ? അല്ലേ? എനിക്ക് പറയണം.
ആ, തീർന്നത്.
ആ, പറ.
ഞാൻ നാളെ ഇപ്പൊ എന്താക്കും? അല്ല, ഞാൻ എപ്പോഴും നോക്കിക്കൊണ്ടേ പരിപാടി ഇപ്പൊ തീർന്നിട്ടപ്പോ ഞാൻ നാളെ എന്താക്കും? എനിക്ക് പറ്റുന്നില്ല ആലോചിക്കാൻ.
ചിരിക്കുന്നുണ്ട്.
സാരമില്ല, ഞാൻ ചിരിച്ചൊക്കെ സാരമില്ല. ഇങ്ങനെ ചിരിക്കണേ. ഞാൻ എന്തൊക്കെ സങ്കടപ്പെട്ട് വേഗം. ഇനി നിന്റെ റിയാക്ഷൻ എന്ത്? നിന്റെ റിയാക്ഷൻ കുട്ടികൾക്ക്
അയ്യേ.
കുറച്ച് പിടിച്ചോളൂ.
ആ, അയ്യേ, അതെയോ?
ഈ ഈനെ എത്ര വലിയ ഇതാക്കിക്കൊണ്ടേ ഇത് ബിഗ് ബോസ് തീർന്ന ഞാൻ എന്താ അങ്ങനെ എന്തൊക്കെ പറയും. എനിക്കിപ്പോ എന്ത് ഫീലാന്ന് പറയും. പേര് പറഞ്ഞു.
കാര്യം ആയാ പറഞ്ഞ.
ഉം, പറയ്. ഉം.
അയ്യേ, അയ്യനെ നിങ്ങൾ ഇത്ര ഇതാക്കിക്കൊണ്ടായത്. ഞാൻ വേറെന്തോ ഇന്ന് ഭ്രാന്ത് പറയുന്നത്. ഈ ബാബു അൽഫാം വേണമെങ്കിൽ പറഞ്ഞ വേണ്ട, വേണ്ടല്ലോ.
എനിക്ക് വേണ്ട. ഓക്കേ.
ആ, ഇനി ലാസ്റ്റ്. ഓക്കെ,
ആ.
ഇല്ല, one two three start. വേണ്ടല്ലോ. ഓക്കെ.
പോയാ? ആ, മതി.